അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഇന്നത്തെ ഈ ഒരു യാത്രയിൽ നമ്മൾ അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം നല്ലൊരു ക്ലൈമറ്റ് ഇന്ന് വീഡിയോ ചെയ്യാണ് സുഹൃത്തുക്കളെ. ഓ ഗൈസ് നോക്കൂ, അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ ഞങ്ങളുടെ ആ ലക്ഷ്യസ്ഥാനമായ ചെച്ചനയുടെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്.
ഓ ഗൈസ്, ചൂടാണ് ചൂടാണ്. chechnya ഈ നമ്മളൊരു 3-4 കൊല്ലമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ മാധ്യമങ്ങളിലും എല്ലാത്തിലും കേൾക്കുന്ന ഒരു സ്ഥലമാണ് chechnya.
Chechnya രണ്ട് കാര്യത്തിലാണ് ഫേമസ്.
Chechnya, Chechnya.
ഒന്നാമത്തെ കാര്യം UFC, അങ്ങനെയാണ് പ്രൊണൗൺസിയേഷൻ എനിക്കറിയില്ല.
Fighting.
അതായത് കബീബ്, പിന്നെ അവരുടെ അനിയൻ, അവരൊക്കെയാണ് ഇപ്പം ആ ഒരു ഫീൽഡിലെ ഒന്നാം സ്ഥാനക്കാർ. രണ്ടാമത് പിന്നെ റഷ്യയുടെ മറ്റൊരു ഫെഡറേഷൻ, അതായത് റിപ്പബ്ലിക് ഓഫ് chechnya. പിന്നെ ചെച്ചന്യക്ക് വേറെയും കുറെ കഥകൾ പറയാനുണ്ട്. ചെച്ചന്യയിലേക്ക് യാത്ര തിരിക്കുകയാണ്. അവിടെ ഒരു കിടിലം മോസ്ക് കാണാനുണ്ടെന്ന് ഞങ്ങളിങ്ങനെ ഗൂഗിൾ നോക്കിയും കണ്ടു. പിന്നെ അതുപോലെ ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ നല്ല രീതിയിലുള്ള പച്ചപ്പ്, നല്ല ക്ലൈമറ്റ്, ഇഷ്ടംപോലെ ഫ്ലൈറ്റ്, എന്തോരം ഫ്ലൈറ്റ് എന്നറിയാം. ഈ കാണുന്ന ഈ സൈഡ് ബ്ലാക്ക് സീ ആണ്. ബ്ലാക്ക് സീയുടെ തൊട്ട് സൈഡിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഈ ബ്ലാക്ക് സീ ബ്ലാക്ക് സീ എന്ന് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മളെ കസാക്കിസ്ഥാനിൽ തന്നെ നമ്മളൊരു ബ്ലാക്ക് സീ കണ്ടില്ലായിരുന്നോ?
സൈഡാണ് ബ്ലാക്ക് സീ. അപ്പോൾ ബ്ലാക്ക് സീയുടെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. നമുക്കിവിടുന്ന് നിസാര ദൂരമേ ഉള്ളൂ ചെച്ചനയിലേക്ക്. ആ ചെച്ചനയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ഗൈസ് നോക്കൂ, നമ്മൾ എന്താ പറയുക, ഇപ്പം പഞ്ചാബിൽ നിന്ന് ജമ്മു, കാശ്മീർ, ലഡാക്ക് റീജിയനിൽ പോകുമ്പോൾ ഒരു ചെക്കിംഗ് ഉണ്ടല്ലോ, ആ ഒരു ചെക്കിങ് പോലെയാണ് റഷ്യയിൽ നിന്നും ചെച്ചനയിലേക്ക് നമ്മൾ വരാൻ നേരത്ത്
പ്രത്യേക ഇമിഗ്രേഷൻ ഒക്കെ പോലെ നമ്മൾ കാണുന്നു. എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടും നമ്മുടെ എല്ലാ സാധനങ്ങളും അവർ അടിച്ചു നോക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബാഗ് സാധനങ്ങളൊക്കെ നമ്മുടെ ഇറക്കിയില്ല, നമ്മുടെ ഇറക്കിയില്ല.
വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ
അതേ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ വന്ന സഹോദരന്മാരെ ബാഗ് വരെ അതിൻ്റെ അകത്തൂടെ എടുത്തിട്ട് ചെക്ക് ചെയ്തു.
ഗൈസ്, പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ കയറി.
ഞങ്ങളുടെ ഇറക്കി പറഞ്ഞപ്പോൾ തണുക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാണ് നമ്മുടെ വണ്ടി ചെക്ക് ചെയ്തു. നമ്മളൊരു വലിയ ഓഫീസിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ വിസ കറക്റ്റ് ആണോ, നമ്മുടെ പാസ്പോർട്ട് ഒറിജിനൽ ആണോ, നമ്മുടെ ഡാറ്റ മൊത്തം എടുത്ത് നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടാണ് ഞങ്ങൾ വിട്ടത്.
ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പോയപ്പോ ഒരു അബദ്ധം സംഭവിച്ചു പോയി കഴിഞ്ഞു. എന്നെ അബദ്ധം എന്ന് വെച്ചാൽ
ആ ഒരു പോലീസ് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പോട്ടെ ഗൈസ് നോക്കൂ. അപ്പം
ഞാൻ അബദ്ധം പറഞ്ഞേക്കട്ടെ, ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എല്ലാം ഇത് കഴിഞ്ഞപ്പോ എന്റെ അറിയാതെ പാന്റ് അങ്ങ് ഊരി പോയി.
അതെ,
അത് കഴിഞ്ഞ് പറഞ്ഞ അവർ ചിരിച്ചോണ്ട് പറഞ്ഞു പാന്റ് കയറ്റിയിടാൻ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
യെസ് ഗൈസ് നോക്കൂ, അങ്ങനെയാണ് ചെച്ചനയിലേക്ക് കയറുമ്പോൾ ഇച്ചിരി ടഫ് ഉണ്ട്. പക്ഷെ അത് വിഷയമൊന്നുമില്ല, കടത്തി വിടാതിരിക്കൊന്നുമില്ല. അപ്പം നമ്മൾ നേരെ ചെച്ചനയ്ക്ക് പോകുന്നു. ചെച്ചനയിൽ ചെച്ചനെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ ജോർജിയൻ ബോർഡിലേക്ക് പോകുന്നു. ഓ ഗൈസ് നോക്കൂ, അപ്പം ഈ കാണുന്ന അതിമനോഹരമായ റോഡിലൂടെ നമ്മൾ അങ്ങനെ യാത്ര തിരിക്കുകയാണ്.
നമ്മൾ റഷ്യയിൽ ഇത്രയും ദിവസം നമ്മൾ പച്ചപ്പും കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ. നമ്മൾ ചെച്ചനയിലോട്ട് വരാൻ നേരത്തെ തുടങ്ങി.
അതെ,
അതേപോലെ തന്നെ മരം
ആ എന്തോ കുരുവൊക്കെ ഉണ്ടല്ലോടാ.
കുരുവുണ്ട്. കുരുവല്ല ഇവനെ, അല്ല അല്ല അല്ല, ഇത് ഇതിൻ്റെ അകത്തൂടെ ഇല വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതെന്നാ കുരുമുളകോ? ആ
ഇത് ഇലയാ ഇത്.
ആണോ?
ആ
ഗൈസ്, ഇവിടെ ഇഷ്ടംപോലെ പോലീസ് സർവൈലൻസ് ആട്ടോ. അതായത് ഒരു പരിപാടി നടക്കില്ല. ഇത് നോക്കിയേ, ഇവിടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ റഷ്യ കാണാത്തതും ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടതുമായ കാഴ്ചയാണ് പശുക്കൾ. എന്നിട്ടാണ് നമ്മുടെ എന്ത് ചെയ്യാൻ വേണ്ടി, അതായത് ഇത് ചാർജ് ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടോ, ഈ സൈഡ് വീഡിയോ എടുക്കുന്ന ആയതുകൊണ്ട് ഇവിടെ എപ്പോഴും പ്രശ്നമല്ല, ഇതെപ്പോഴും തുടയ്ക്കണം. നീ എന്നെ പിടിക്കണ്ട, നീ എന്നെ പിടിക്കണ്ട.
വേണ്ട, വണ്ടി വന്ന സ്ഥലമല്ലേ, വണ്ടി വന്ന സ്ഥലം. അയ്യോ 90 രൂപയുടെ വെള്ളം,
എത്ര
90 രൂപയുടെ വെള്ളം.
ലിറ്റർ വെള്ളത്തിന് എപ്പോഴും ആർക്കിന്റെ വീഡിയോ സ്ലോ ആയി പോകും. അപ്പൊ അതുകൊണ്ട് 145 കിലോമീറ്റർ ഉണ്ട് ചെച്ചനേക്ക്. അപ്പം പോകുന്ന വഴിക്ക് ഞങ്ങൾ വരുന്ന വഴിക്കും ഞങ്ങൾ ഉണക്ക മത്സ്യം ഉണക്കി വിൽക്കുന്ന ആൾക്കാരെ കണ്ടായിരുന്നു.
അത് സീ ഇല്ലേ ഇവനെ, ഇവിടുത്തെ പ്രത്യേക ഒരു സീ ഉണ്ട്.
ആ ആ ബ്ലാക്ക് സീ.
അതിൻ്റെ അകത്ത് കിടക്കുന്ന, അതിൻ്റെ അകത്ത് കിടക്കുന്ന പ്രത്യേകതരം മീനാ അത് ഉണക്കി സൂക്ഷിക്കുന്നവര്.
ഈ കാണുന്ന വഴി കൂടെ നമ്മൾ നേരത്തെ കണ്ട ആ വഴി കൂടെ ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോകണം. അത്യാവശ്യം നല്ല ടേണിംഗ് ഉണ്ട്
All the right words poured from your mouth, holding me tight, saying I'm all yours. But I'm feeling my gut. It doesn't.
Guys. വരുന്ന വഴിക്ക് വണ്ടി ഞങ്ങൾ നിർത്തി. ഒന്നാമത് നല്ല കിടിലൻ കാലാവസ്ഥ. ഓ ഇവിടെ അതിനാ അത് നമ്മളല്ല, ആ പശു ക്രോസ് ചെയ്താട്ടോ. വണ്ടി ചവിട്ടിയാ കിട്ടിയല്ലോ. കണ്ടമാനം പശുക്കളുണ്ട് ഈ ചെച്ചനിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം. ഇവരൊരു മെയിൻ ഉപജീവന മാർഗമായിരിക്കാം പശുവും പിന്നെ അതുപോലെ കൃഷിയും.
നമ്മുടെ നാട്ടിൽ തട്ടിക്കഴിഞ്ഞിട്ടുണ്ട് 1 ലക്ഷം രൂപ കൊടുക്കണം.
ഗൈസ്,
ഇവിടെ ആകുമ്പോ എത്ര ലക്ഷം
ഞങ്ങൾ വണ്ടി നിർത്താനുള്ള മെയിൻ കാരണം ഇവിടെ എന്തോ ടൈപ്പ് ഒരു കൃഷി നടക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ ഇതാണ് ഇവിടുത്തെ വേലി. എടാ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതുണ്ടാവേ, കറണ്ട് ഉണ്ടാവേ. ഇത് എടാ ഇതിൻ്റെ അകത്ത് നേരിയ രീതി കറണ്ട് പോകുന്നുണ്ടോ പൊട്ടാ.
ഇല്ലെന്ന്
ഇത് പിന്നെ എന്നാ, ഇത് പിന്നെ എന്നാ, ഇത് പിന്നെ എന്നാ ഈ കാണുന്നത്?
ഇത് മറ്റേ ഇതാ
ഇത് എന്നതാ? ആ കയ്യങ്ങെടുത്തോ. നേരിയ രീതിയിലുള്ള ഇലക്ട്രിക്കൽ ഷോക്ക് പോകുന്നുണ്ട്. ഇതുണ്ടോ ഗൈസ്, ഇതെന്തോ ടൈപ്പ് കൃഷിയാണ്.
പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഇതിങ്ങനെ നീളാ നീളത്തിൽ ഇങ്ങനെ കിടക്കും കേട്ടോ.
ഒരു കാര്യം ശ്രദ്ധിച്ചാ, ഇതിൻ്റെ അകത്തൂടെ എല്ലാം ചെറിയ പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്.
എന്നാടാ
വെള്ളവും കാര്യങ്ങളൊക്കെ.
ഇതെന്നാടാ ലിവിനെ?
എനിക്കൊന്ന് കാബേജോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനെ ബ്രോക്കോളിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഓരോ സാധനം.
ഗൈസ് ഇതുണ്ടോ? ആ ഗൈസ് നോക്കി, ഇത് കണ്ടമാനം അങ്ങ് നീളാ നീളത്തിൽ.
നല്ല ബീറ്റ്റൂട്ട് ആയിരിക്കും, നല്ല ബീറ്റ്റൂട്ട് ആയിരിക്കും.
അങ്ങനെയെങ്കിൽ പിന്നെ നീ ഇത് ഏതെങ്കിലും ഒരു പച്ചക്കറി എന്ന് പറയുന്നതല്ല അതിലും നല്ലത്. ഗൈസ് നോക്കി, ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇത് കണ്ടപ്പോൾ നിർത്തിയാണ് കൃഷി. അങ്ങനെ റഷ്യയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മളൊരു കൃഷി കാണുന്നത്.
കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയുടെ ടെക്നോളജി വെച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്.
ആ
നമ്മൾ ഒരു പണിയും നമ്മൾ എടുക്കണ്ട, എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യും. ആകെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിത്തിടുക, കളയ്ക്കുക.
ചിലപ്പോൾ അത് മെഷീനാണെങ്കിലോ
പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഇതിപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ട് അതിനകത്ത് കൃഷി നമ്മൾ വിളവെടുക്കേണ്ട കാര്യമില്ല. അതും ആരെങ്കിലും എടുത്തിട്ട് കൊണ്ടുപോകും.
അല്ലേ? റഷ്യയിൽ വരാൻ നേരത്തെ, അതായത് ഈ പുറം രാജ്യങ്ങളെല്ലാം ഉള്ളതാണ്, ക്യാമറ ഉണ്ടാവും, ഫൈൻ ഉണ്ടാവും.
ക്യാമറ
പക്ഷെ അത് ഇതേപോലെ സിഗ്നൽ വെച്ചായിരിക്കും അവർ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. രാത്രിയാണെങ്കിൽ അവിടെ ഒരു ബ്ലിങ്കിങ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എപ്പോഴും ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സോവിയറ്റ് മാത്രമല്ല, യൂറോപ്പ് ഉണ്ട്, അമേരിക്ക, എല്ലായിടത്തും ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ക്യാമറയുടെ സിഗ്നൽ ഇവിടെയുണ്ട്.
അതായത്
ഈ ക്യാമറ എവിടെയാ?
എവിടെയാ?
ദേ ആ കാണുന്നതാണ് ക്യാമറ.
അവിടെ. അതായത് ഇവിടുന്ന് ചവിട്ടിയാലും അവിടെ കിട്ടും.
അതെ അതെ അതെ.
അവിടെ കിട്ടൂല. അതായത് പരമാവധി നമ്മളെ ബോധവാക്കന്മാരാക്കിയിട്ടാണ് നമുക്ക് ഫൈൻ. പിന്നെ പ്രത്യേകതയുണ്ട്, ഇവിടെ ഒരു 500 രൂപ നമുക്ക് ഫൈൻ കിട്ടിയെന്ന് ചോദിച്ചോ, നമ്മളത് 20 ദിവസത്തിന്റെ ഫ്രണ്ടിൽ അടയ്ക്കുവാണെങ്കിൽ നമുക്ക് 250 രൂപയായിട്ട് നമുക്ക് അടച്ച് തീർക്കാൻ വേണ്ടി പറ്റും.
ആ പകുതി പൈസ. പൈസ ഇല്ലാത്തതിന്റെ ഒരു നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോ 5000 രൂപ എങ്ങാനും ഉള്ളൂ.
5000 ഇല്ല, 9,000-ന് 3000 എടുത്തു.
ആ ആ
പിന്നെ നമ്മൾ അവിടെ നിന്ന് എന്തോ കഴിക്കാൻ വേണ്ടി വീണ്ടും ഒരു 500 എടുത്തായിരുന്നു.
ആ
കൂടി വന്ന ഒരു 10-3000 രൂപ ഉണ്ടാവും.
അതുകൊണ്ട് വേണം ഇന്ന് എണ്ണ അടിച്ച് ഭക്ഷണം കഴിക്കാൻ വേണം ജോർജ് കയറാൻ വേണ്ടി. ഭക്ഷണം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും എമർജൻസി വന്ന് പെട്ടുപോട്ടോ.
എന്നാ കാരണം രാവിലെ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചില്ല.
വീണ്ടും ഞങ്ങൾ ഈ റോട്ടിൽ കൂടെ തന്നെ സുഹൃത്തുക്കളെ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഒരു 5:15 6 മണിയാകുമ്പോഴേ നമ്മള് chechnya എത്തത്തുള്ളൂ. ഇന്ന് അവിടെ എത്ര മണി വരെ? ഇന്ന് 6 മണി വരെ അവിടെ നല്ല ഇതുപോലത്തെ വെയിലാട്ടോ. അങ്ങനെയാണ് വെതർ പറയുന്നത്.
ഗായ്സ്, നിങ്ങൾ 50,000 രൂപയ്ക്ക് 25,000 രൂപയ്ക്ക് റഷ്യ നിങ്ങൾ വണ്ടി ഓടിച്ച് വരാൻ പാടില്ല. ഒരു 2 ലക്ഷം രൂപയെങ്കിലും ഇവിടുത്തെ കയ്യിലെടുത്തോണ്ട് വരണം.
അങ്ങനെയല്ല, നീ പറഞ്ഞ തെറ്റിപ്പോയി. 50,000 രൂപയ്ക്കോ അല്ലെ 20,000 രൂപയ്ക്കോ റഷ്യ കയറി ഇറങ്ങി പോവാന്ന് വിചാരിച്ച് ബോർഡിൽ നിന്ന് നിങ്ങൾ അത്രയും പൈസ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും.
ആ പെട്ടുപോകും. അതായത് നമുക്കെന്ന് വെച്ചാൽ പൈസ തരാൻ ആൾക്കാരുള്ള കാരണം നമ്മൾ രക്ഷപ്പെട്ടതാ. അല്ലേ ഇവിടെ ഒരു മാർഗമില്ല, പുറത്തോട്ടും കാർഡുമായിട്ട് പൈസ എടുക്കാനും ഒന്നുമില്ല അല്ലേ ഇവനെ?
അതെ, അപ്പം നമ്മൾ റഷ്യയിൽ നിങ്ങൾ വണ്ടി ഓടിച്ച് വരുന്നുണ്ടെങ്കിൽ ഇച്ചിരി പൈസ കൈ കരുതുക.
ഒരു 2 ലക്ഷം രൂപ എങ്ങനെ കരുതിക്കോ.
അതെ
അതായത് നിങ്ങളുടെ ചെലവും ഞങ്ങളുടെ ചെലവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ എണ്ണ അടിക്കാനുള്ള പൈസയാണ് അല്ലേ ഇവനെ?
അതെ.
ഫുഡെന്ന് പറഞ്ഞാൽ നമുക്കധികം ഞങ്ങൾ ഒരു നേരം കഴിക്കുന്നത് നമുക്കധികം പൈസ പോകുന്നില്ല. കൂടുതൽ ഇങ്ങോട്ട് വരുന്ന വെച്ച് പൈസ കൈ നിൽക്കുന്നതിനോടൊപ്പം ബോർഡിൽ നിന്ന്
Right, I see in your eyes. Tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Let's talk about your ex. Let's talk about your ex. Baby, I'm in 100%. We've been a year, but you struggle to keep pace. Done everything right. My heart is a mess. Now you need to talk. Tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Tell me no lies, tell me no lie, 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 lie. Let's Talk about your ex. Let's talk about your ex. Tell me, are you really over her? Or am I gonna be the very next? I can feel your heart race to her name. I can take a lie, but I can take the pain. Let's talk about your ex. Let's talk about your ex. Tell me no lie, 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 lie. Tell me no lies, tell me no lie.
Oh guys, ഇവിടെ എങ്ങനെ സംഭവം നോക്കിയേ. ഒരു ട്രെയിൻ വേണം നിന്നോണോ അല്ലേ?
റെയിൽവേ ക്രോസ് ഇല്ലാത്ത രാജ്യം ഈ യൂറോപ്പിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ അത് അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടില്ലേ, ഇവിടുന്ന് വരുന്നുണ്ട്.
ആ വണ്ടി നോക്കി പൊക്കോളൂ അല്ലേ?
ഒരു ട്രെയിൻ വേണേ, അല്ലല്ല, ട്രെയിൻ വേണേ പതിയെ പൊക്കോളുക,
ആ ആ
അല്ല ആൾക്കാരല്ല, അങ്ങനെയാന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഇതേ കൃഷിക്ക് വേണ്ടി എല്ലാം ഒരുക്കിയിട്ടേക്കോ കേട്ടോ.
അല്ല ഇവനെ
ദൈവമേ, ഇനി അങ്ങോട്ടെല്ലാം പൂപ്പറമ്പായിരിക്കും.
കൃഷിയുടെ അല്ല, അപ്പൊ ട്രെയിൻ നിർത്തണോ റോഡിന്റെ മുന്നില്?
ആ എടാ, ഗ്രൂസ്നിയ ചെച്ചനിയുടെ മെയിൻ ടൗൺ അത് അങ്ങനെയാന്ന് തോന്നുന്നു.
ആ എന്ന് വെച്ചാല്
പ്രൊണൗൺസിയേഷൻ വായിക്കാൻ കറക്റ്റ് അറിയത്തില്ല, അപ്പൊ അറിയാന്ന് വെച്ച് പറയുവാണ്. അപ്പൊ ഗ്രൂസ്നിയ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നത്. വമ്പൻ വമ്പൻ ബിൽഡിങ്ങുകളാട്ടോ.
ദേവനെ പുള്ളിക്കാരന്റെ ഫോട്ടോ ഇവിടെയുള്ള മുഖ്യമന്ത്രിയുടെ
ആ കദീർ മുഖ്യമന്ത്രി അല്ലല്ലോ, എന്തൊരു സംഭവമാട്ടോ, ഞങ്ങൾക്ക് കറക്റ്റ് അറിയുന്നത്.
അങ്ങനെയാണ്.
കദീർ എന്നാണ് പുള്ളിയുടെ പേരെന്നറിയാം. പിന്നെ അവരുടെ പോരാളികളുടെയും റഷ്യയുടെയും അതുപോലെ തന്നെ ചെച്ചന്യൻ ഫ്ലാഗും ഉണ്ട്, രണ്ട് ഫ്ലാഗും ഉണ്ട്. ഇവരിവിടെ ഒരു എന്താ പറയാ, നമ്മുടെ ഒരു പോണ്ടിച്ചേരി പോലത്തെ ഒരു സ്ഥലം. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വണ്ടി കൊണ്ട് അങ്ങനെ ഗ്രൂസ്നിയ, അതായത് ചെച്ചനിയുടെ തലസ്ഥാനത്ത് കൊണ്ട് വാഹനം നിർത്തി. എൻ്റെ പൊന്നും കുരിശ് മുത്തപ്പ ബിൽഡിങ്ങുകൾ കണ്ടോ. പക്ഷെ നമ്മൾ വരുന്ന വഴിക്ക് അങ്ങനെയല്ല. ഇതാണ് സെൻട്രൽ മോസ്ക്. ഒന്നുകൂടെ അടിച്ച് നോക്കാം. ലിവിനെ ഒന്നുകൂടെ ഫോൺ നോക്കി, അത് തന്നെയാണോ കറക്റ്റ് എന്ന് നോക്കട്ടെ.
ഇത് സെൻട്രൽ, ഇതാണ്
സാംസങ് അത് വേണ്ട വേണ്ട, നമ്മൾ തെറ്റിദ്ധരിച്ച് പണി പാളിപ്പോണ്ട. ഗൈസ് നോക്കൂ, ഇതിന്റെ പുറം വശത്തോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആ ഗൈസ്, സംഭവം ശരി തന്നെ കേട്ടോ. Central mosque, yes, heart of Chechnya, അത് തന്നെ കേട്ടോ. ഞാൻ നേരത്തെ അങ്ങനെ തന്നെയാണ് കണ്ടേ. എന്താ തിരക്കെന്ന് നോക്കിയേ. നമ്മള് ഈ ഒരു സ്ഥലത്ത് കയറിയതിന് ശേഷം നമ്മൾ നേരെ ജോർജിയൻ ബോർഡറിലേക്ക്
ജോർജിയ. ഇനി ഇവിടെ 100 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ജോർജിയ ആവും.
അല്ലേ?
അപ്പൊ നമ്മൾ അടുത്ത രാജ്യത്തോട്ട് സന്ദർശിക്കുവാണ്. നമ്മൾ കസാക്കിസ്ഥാനിൽ കിടക്കുന്ന പോലെ റൗണ്ട് ചുറ്റും അല്ലേല്?
ആ ഗൈസ്, ആ ചേട്ടനും അവരും ഞങ്ങൾ ഓടി ഞങ്ങളുടെ അടുത്ത് എത്തിയായിരുന്നു.
അത് ഫാമിലി തന്നെ.
ആണോ, നിങ്ങൾ എവിടെ നിന്നാന്ന് ചോദിച്ചു.
ആ
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്ത്യയിൽ നിന്നാന്ന്. നോക്കിയേ, ഇതൊരു സ്ക്വയർ ആട്ടോ, ഒരു വട്ടത്തിലുള്ള സ്ക്വയർ ആണ്. എന്തോ ഒരാളം, എന്തോ ഒരു വണ്ടി, പഴയ ബസ് നോക്കിയടാ.
ഇത് ഓ എത്ര കൊല്ലം ഉണ്ടല്ലേ ഇവനെ?
നമ്മളെങ്ങനെ ക്രോസ് ചെയ്യും സൂണ?
അവിടെ അതാ സ്ഥലം അവിടെ.
ഏ നോക്കിയ പഴയ ഇവിടുത്തെ ചെച്ചന്യൻ ബസ്സുകൾ. ഈ സെൻട്രൽ മോസ്കിൻ്റെ അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ ഒന്നും നോക്കാനില്ല. ഇവനിവിടെ ചവിട്ടായിരിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. നമ്മളെ ഈ സീബ്ര വഴി പോകും. ഇവിടെ ഇഷ്ടംപോലെ പഴയ വണ്ടിയുണ്ട്, പുതിയ വണ്ടിയുണ്ട്. നമ്മൾ ഈ പുള്ളി എടാ എന്താ അമ്മോ
എന്നോട് സിഗ്നലില്ല.
സിഗ്നൽ ഉണ്ടെങ്കിലും ചവിട്ടണമെന്നാ നിയമം. ഇതേ ക്യാമറ. എടാ ഇവിടെ എപ്പോഴും ക്യാമറ വർക്കിംഗ് കേട്ടാ, നമുക്കിട്ടല്ല.
ഓ ഇതാ നമുക്കിട്ട് അടിക്കുന്ന നോക്കിയാ ക്യാമറ.
ആ അതെ, പോകുന്നവർ സിഗ്നൽ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
അതെ,
ഇതേ വാഹനം ഇതേ ഇവിടെയാണ് കിടക്കുന്നത്. ഞങ്ങൾ നേരെ ഇവിടെയാണുള്ളത് കേട്ടോ.
ഒരു ദുബായിലൊക്കെ പോയ
ഗൈസ് ഇവിടെ എന്തൊക്കെയോ റഷ്യൻ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫൈനലി പള്ളിയുടെ അടുത്തെത്തി കേട്ടോ. അസാമാന്യ പള്ളി.
നല്ല രസമുണ്ടല്ലേ അവനെ. ഇങ്ങനത്തെ ഒരു പള്ളി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ഇത് വേറൊരു ടൈപ്പാട്ടോ. എന്നെ വലുപ്പമെന്നറിയാവോ? അങ്ങ് മേളിലൊരു ചന്ദ്രക്കൊല നോക്കിയേ.
വലിപ്പം മാത്രല്ല ഇവനെ, വലിപ്പം മാത്രല്ല, കാണാൻ നല്ല രസം.
ആ ഗൈസ്, റഷ്യയിലെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എല്ലാം എൻ്റയർലി ഡിഫറെൻ്റ് ആട്ടോ. ഇനിയിപ്പം നമ്മുടെ ഈ ഇത് റഷ്യൻ ഓർത്തഡോക്സ് ആണ്. അതുപോലെ തന്നെ ഇവരുടെ റഷ്യൻ ഈ ഒരു ഇവരുടെ ഇതിനും വ്യത്യാസമുണ്ടോ നമുക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. കാരണം നമുക്ക് ഇതിനെക്കുറിച്ച് ആ പതിയെ
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? എവിടെ നമുക്ക് കയറണേലും അവിടെ സ്കാനറുണ്ട്. ആ സ്കാനറിൻ്റെ അകത്ത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ.
ആ പള്ളി വരെ കയറാൻ നേരത്ത് വളരെ എന്താ പറയുക ഇതുണ്ട് ഗൈസ്. ചെക്കിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ അസാമാന്യ ചെക്കിങ് ആയിരുന്നു. ഞങ്ങളുടെ കിളി പാർപ്പി അത് നിസ്കരിക്കാൻ കയറുന്ന സ്ഥലമാണ്. ഇവിടെ അങ്ങനെ ആരും കയറുന്നൊന്നും കാണുന്നില്ല കേട്ടോ. ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണോ എന്ന് പോലും നമുക്ക് അറിയത്തു പോലുമില്ല. ഇതുണ്ടോ 2008 പണിതാണോടാ? 2008 എഴുതിയേക്കുന്നത്. ഇതേ
2008 പണിതാ. അപ്പം ഏകദേശം ഒരു 18 കൊല്ലം
ആ കേട്ടില്ലേ? ഇതേ ഈ രീതിയിലുള്ള ഡ്രസ്സിങ് ആയിരിക്കണം. ഒച്ച വെക്കാൻ പാടില്ല, ഷൂ പാടില്ല, സിഗരറ്റ് പാടില്ല, വേസ്റ്റ് പാടില്ല, ഹീലുള്ള ചെരുപ്പ് പാടില്ല, പട്ടി പാടില്ല.
ചൂടാൻ പാടില്ല, സിഗരറ്റ് പാടില്ല, വേസ്റ്റ് ഇടാൻ പാടില്ല, കട്ടീനെ ഉപയോഗിക്കില്ല, ബർഗർ അങ്ങനത്തെ സാധനങ്ങൾ പാടില്ല.
ആ പള്ളിക്കുള്ളി കർണൽ. പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഈ ചെച്ചന്യയിലേക്ക് വരുമ്പോഴുള്ള ചെക്കിങ് റഷ്യയിൽ വേറെ എവിടെ എനിക്ക് അനുഭവപ്പെട്ടില്ല കേട്ടോ. അത്രയും ചെക്കിങ്ങാണ് ഗൈസ്. ഇവിടെ എന്തൊരു വേറെ സംഭവം ഉണ്ട് കേട്ടോ. അതെന്താണെന്നും കറക്റ്റല്ല. അവിടെ എന്തോ എനിക്ക് തോന്നുന്നു കാലൊക്കെ കഴുകി വൃത്തിയായിട്ട് പള്ളിക്കുള്ളിൽ കയറുന്ന സംഭവം തോന്നുന്നു. എൻ്റെ അമ്മ, ഇത് ഞങ്ങളിപ്പോൾ ഒരു ഇതിൻ്റെ ഉള്ളിലാട്ടോ ഉള്ളേ. നോക്കി അവിടെയൊക്കെ ആൾക്കാരുണ്ട്. ആ അതിൻ്റെ ഉള്ളിൽ
ഇതിന്റെ വ്യൂ നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും.
എടാ ഇത് നമ്മുടെ അവിടുത്തെ മുസ്ലിം പള്ളി പോലൊന്നും അല്ല കേട്ടോ.
വ്യത്യാസമുണ്ടോ
ആ ഗൈസ് നോക്കി എന്ത് രസമാന്ന് നോക്കിയാ കാണാൻ വേണ്ടി.
എവനെ?
ആ ആ
എനിക്ക് തോന്നുന്നത് ഇവിടെ അല്ല
ദാ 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 ഗൈസ് ഫോട്ടോ എടുക്കാൻ വന്നോട്ടെ എന്ന് ആണ് ചോദിക്കുന്നത്. ഫോട്ടോ എടുത്തോട്ടെ. ഒരു ഫോട്ടോ നിന്റെ കൂട്ടത്തിൽ, നമ്മൾ കറുത്തവരാണല്ലോ. ദാ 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 ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. അവരുടെ കിടിലം ഫോട്ടോ കിച്ചിട്ട് വരാം. ഇതെന്തോ മാള? ആ അതാടാ ഗ്രൂസ്നി മാൾ. ഇതിന്റെ പ്രൊണൗൺസിയേഷൻ അങ്ങനെ തന്നെയല്ലേ? ഗ്രൂസ്നി, ഗ്രൂസ്നി മാൾ.
ആ ഗ്രൂസ്നി എന്ന് വെച്ചിട്ട് തന്നെ സാധനം സൂപ്പർ മാർക്കറ്റ്.
അത് ഗ്രോസറിയാ.
ആ
അതായത് ഇവരുടെ തലസ്ഥാനത്തിന് പറയുന്ന ചെച്ചനയുടെ തലസ്ഥാനത്തിന്റെ ഒരു ഗ്രൂസ്നിയാന്നാന്ന് തോന്നുന്നു കേട്ടോ. ഗ്രൂസ്നി അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾ അതിലേക്ക് ഇറങ്ങി, അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടാ. ഗൈസ്, ഇത് അങ്ങോട്ടങ്ങോട്ടൊക്കെ നല്ല കിടിലം ബിൽഡിങ്ങുകളാട്ടോ. നോക്കിയേ, എന്താ ബിൽഡിങ്, കാറുകളൊക്കെ നോക്കിയേ. എല്ലാം റഷ്യൻ നമ്പർ പ്ലേറ്റ് ആട്ടോ. പ്രത്യേക നമ്പർ പ്ലേറ്റോ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
നമ്പർ വ്യത്യാസമുണ്ട്. ചെക്കിനേക്ക് 95.
ആ ശരിയല്ലേ. ചെച്ചനും അലസേട്ടൻ എത്രയായിരുന്നു?
അലസേട്ടൻ്റെ 95 ആണോ? എനിക്ക് 96 കാണ്ടാന്ന് എനിക്ക് തോന്നുന്നത്.
95 96 എങ്ങാനല്ലേ അല്ലേ?
ആ
ഗൈസ്, ജനങ്ങളെ കണ്ടോ? എല്ലാവരും വൈകുന്നേരം ആയപ്പോൾ നടക്കം ഇറങ്ങിയതാണ്. ഇവിടുത്തെ ഒരു പള്ളി കണ്ടോ? ആ ഒരു പള്ളിയുടെ ഒരു സെറ്റപ്പ് കണ്ടോ? ഇത് എനിക്ക് തോന്നുന്നേ എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ, അതായത് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇത് ഇവരുടെ പോഷ് ഏരിയ, ഇവരുടെ ഒരു തലസ്ഥാന ഏരിയ പോലത്തെ സംഭവം.
വേറൊരു കാര്യം, എല്ലാരും നമ്മളെ കാണാൻ വീഡിയോ കോൾ വിളിച്ചിട്ട് ഇവിടുത്തെ ലൈവ് വിടുന്നുണ്ട്.
ആ
നമ്മളെ കാണുമ്പോൾ മാത്രം ഫോണ് താത്തി വെക്കുന്നുണ്ട്. ഇപ്പം രണ്ട് ചേച്ചിമാരല്ലേ അവരുടെ ഫോൺ ഐഫോൺ ഇങ്ങ് എടുത്തോണ്ട് വന്നില്ലേ?
ആ
ഞാൻ നോക്കാൻ നേരത്തെ ഇവിടുത്തെ എന്തോ സാധനത്തിന് അത് ലൈവ് വിട്ടോണ്ടിരിക്കുക. നമ്മളെന്നെ അന്യഗ്രഹ ജീവിയാണോ ദൈവമേ?
നമ്മുടെ കളർ അങ്ങനെയല്ലടാ. ഇവിടെ അങ്ങനത്തെ ആൾക്കാർ കൈസി chechnya, റഷ്യയുടെ പല ഭാഗങ്ങളും നമ്മളൊന്നും ചെന്ന സ്ഥലങ്ങളിലൊന്നും ഈ ഇതേ പച്ചപ്പ് വന്നു തുടങ്ങി കേട്ടാ. പിന്നെ അങ്ങോട്ട് നമ്മൾ കലക്കും. ഈ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ നമ്മുടെ ഇന്ത്യൻ വണ്ടികളൊക്കെ റെയറാന്നുള്ളതാണ് ഒരു ഇംഗ്ലീഷ് അറിയാവുന്ന റൂസ്കി ലിബിനോട് എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കേട്ടോ.
അതായത് ഇവിടെ കയറിയാൽ തന്നെ അറ്റം വഴി അങ്ങ് പോകുന്നതാണ്, ഉള്ളിലോട്ട് ആരും കയറി വരുമില്ലെന്നാണ് അവർ പറഞ്ഞത്.
എന്നാ പോയ മിസൈലോ.
പിന്നെ യൂറോപ്യൻ ആൾക്കാർ വരുമെന്നാ പറഞ്ഞത്.
ഈ മോസ്കിന് നാല് സൈഡിൽ നിന്ന് നാല് ലുക്കാട്ടാ, അസാമാന്യം തന്നെ. ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി.
നമ്മൾ തെറ്റായ സ്ഥലത്തോടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇവിടൊക്കെ ഇവരുടെ ചെച്ചനിയൻ ആർമീസ് ഇപ്പുണ്ട്. നമുക്ക് അപ്പുറത്തൂടെ പോണ്ടേ?
തെറ്റായ സ്ഥലമാണ്, അവിടെ തെറ്റ് കാണിക്കുന്നു, നമുക്ക് മാറിപ്പോയേക്കാം.
ഏതാ എന്നാ അവിടെ നിൽക്കണ്ട നമ്മൾ. അതെ ഗൈസ്, അവിടെ ചെച്ചൻ ആർമി ഇപ്പുണ്ട്. പക്ഷെ അവിടെ വരെ നമ്മുടെ ഈ സാധനം സൂം ചെയ്തെത്തില്ല. ആ ഇവിടെ ഒരുത്തനുണ്ട്, അവനെ പിടിക്കാം. നിന്റെ തല മാറ്റടാ. ഇത് കണ്ടോ, അത് നടന്ന് നടന്ന് വന്നു. കൈ ചൂണ്ടി കാണിക്കാതെ. അത് വഴിയെ പോയാലും എന്താ പറഞ്ഞ, എന്നാ പറഞ്ഞേ?
ആദ്യം ഒന്ന് കാണിച്ചു, അത് കഴിഞ്ഞ് ഇങ്ങനെ കാണിച്ചു.
ആ ആ
ഇവർക്കൊരു വിഷമം പറഞ്ഞിട്ട് ഇവരെന്ത് കാണിക്കും, അവരെ ഞാനും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഒരു Rajasthani പയ്യനെ കിട്ടി കേട്ടോ.
2 lakh per year.
2 lakh pay.
Per year. 2 lakh per year और 42,000 उसका है।
ഗൈസ്, ഇവനിവിടെ MBBS പഠിക്കുകയാണ്. ഇവിടുത്തെ കോൺസാ യൂണിവേഴ്സിറ്റി കോൺസായേ?
Chechen state.
ആ ജയ്സൻ സ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി പഠിക്കട്ടെ.
പിന്നെ നമ്മുടെ അവിടെ വേറെ കാര്യമുണ്ട്.
ആ
ഇവിടെ 2 ലക്ഷം രൂപ ഉള്ളു ഒരു കൊല്ലം. ഒരു കൊല്ലം 2 ലക്ഷം രൂപ ഉള്ളു നമുക്ക് അവിടെ ഇവിടെ ഡോക്ടറാകാൻ പഠിക്കാൻ.
आपका यूट्यूब चैनल है क्या ये?
മേരാ യൂട്യൂബ് ചാനൽ യही है, E BULL JET യही है. ഇപ്പം ഗ്രൂസ്നിയിൽ ഇപ്പം 14 ഡിഗ്രിയാണ്. നമ്മളങ്ങനെ ജോർജിയൻ ബോർഡർ 144 കിലോമീറ്റർ. അപ്പം നമ്മൾ ജോർജിയൻ ബോർഡറിലേക്കാണ് സഞ്ചരിക്കാൻ വേണ്ടി പോകുന്നത്.
ഇന്ന് രാത്രി മൊത്തം നമ്മൾ 144 കിലോമീറ്റർ, 144 2.5 മണിക്കൂർ പോലെ.
ആകെ 2.5 മണിക്കൂർ മതി.
പക്ഷെ രാത്രി നമ്മൾ കയറുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ തള്ളക്കാ വിളിച്ചത്. ഈ പ്രാവശ്യം നമ്മൾ ആരെ വിളിക്കും?
ഗൈസ്, ആ പള്ളി ലൈറ്റ് ഇട്ടപ്പോ നോക്കിയാൽ വേറെ ലെവലായി നോക്കിയേ.
എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ chechnya.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മള് ബോർഡറിലേക്ക് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക കേട്ടോ.
വണ്ടി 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 വണ്ടി
ഉണ്ടോ?
അതായത് 122 കിലോമീറ്റർ ആണ് നമുക്ക് ഓടിക്കാനുള്ളത്. ബേക്ക് വണ്ടി ഉണ്ടോ? ഫ്രണ്ട് വണ്ടി ഉണ്ടോ?
എനിക്ക് വണ്ടി, ആ വണ്ടി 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 വണ്ടി
ആണോ ഗൈസ്? നോക്കൂ, അതായത് 122 കിലോ ഉണ്ടോ?
മെല്ലെ ഇങ്ങോട്ട് വെച്ചേ. നല്ല കയറി, അങ്ങനെ ലോങ്ങിന് വരുന്നുണ്ട്, പെട്ടെന്ന് കയറി. കെട്ടി വലിച്ചോണ്ട് വന്ന വണ്ടിയാ. പോ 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 പോ. ആ പോടാ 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 പോടാ. അടുത്താണ് കഴിക്കണേ. കെട്ടി വലിക്കുന്ന ആയതുകൊണ്ട് അത്ര സ്ലോ ഇല്ല.
യെസ് ഗൈസ്, ഫൈനലി നമുക്ക് 122 കിലോമീറ്റർ ആണ് ജോർജിയൻ ബോർഡറിലേക്ക്. നമുക്ക് ഇന്ന് ഓടിച്ച് ഓടിച്ച് അവിടെ തന്നെ നിരീക്ഷിച്ച് അവിടെ തന്നെ കിടക്കുക. നാളെ രാവിലെ എണീക്കുക, പോവുക.
നാളെ കയറാം. നല്ല തിരക്കായിരിക്കും ഇവനെ.
ഈ ഡ്രോൺ വരുന്നോണ്ട് ഇവിടെ GPS ഇവര് ഓഫാക്കും കേട്ടോ, ഫുൾ ജാം ആക്കും ഇവര് തന്നെ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് കറങ്ങി നടക്കുമായിരുന്നു, എങ്ങോട്ടൊക്കെയോ പോയി. ലാസ്റ്റ് ഒരു പമ്പിൽ കയറി ചേച്ചിയോട് ചോദിച്ചു, അവർ പറഞ്ഞു തന്നു.
ഒരു പമ്പി കയറി ചെന്ന് ചോദിച്ചു,
ഇപ്പൊ ആൻഡ്രോയിഡ് കിട്ടി, ഐഫോൺ ഇല്ല കേട്ടോ. ഇപ്പൊ ഈ ആൻഡ്രോയിഡ് വെച്ചാണ് പോകുന്നത്. പോ, അങ്ങോട്ട് പോവാ.
പോയേക്കാം. 70 അപ്പോ ഇവിടെ വണ്ടി പെട്ടെന്ന് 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 വണ്ടി വരുന്നുണ്ട്, പെട്ടെന്ന്.
സൈഡ് നോക്കി, നമ്മൾ ഇത്ര നേരം അങ്ങോട്ട് ഓടിക്കൊണ്ടിരുന്നേ ഇവനെ, ഇത്ര നേരം വരെ നമ്മൾ അങ്ങോട്ട് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ നേരെ തിരിച്ചു ഓടുക കേട്ടോ.
ശരിക്കും തിരിച്ചായിരുന്നല്ലേ ഓടണ്ടേ?
മണ്ടത്തരായി പോയി. എങ്ങനെയാ കയറുന്നെന്ന് ചോദിച്ചേ?
പറഞ്ഞോ, നേരെ ചെല്ലുവാ.
ആ ആ ആ
ആ പാലം കണ്ടോ? ആ പാലത്തിന്
മേലോട്ട് കയറുക, എന്നിട്ട്
നേരെ പോവാ.
ആ ബാ.
അപ്പൊ അവിടെ അടുത്ത റോഡ് കാണുമ്പോ അടുത്ത പമ്പി കയറാം.
ഗൈസ് ലൊക്കേഷൻ ഇല്ല കേട്ടോ. അതാ എന്താ എഴുതി കാണിക്കുന്നേ? പിടിച്ചാ ബെല്ലടിയൊക്കെ കേട്ടെ.
Смотри, здесь сплошная. Чуть дальше проедь, там разберись, а то тебе гаишники оштрафуют.
ആഹാ
Там метров 30 проедь, там есть разворот.
ആഹാ ഓക്കെ ഓക്കെ, അവിടുന്ന് തിരിയാ,
Сплошная, тебе гаишники оштрафуют.
അവിടുന്ന് തിരിയാൻ. കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ഞങ്ങള് രണ്ട് മാപ്പും വെച്ച് നടക്കുന്നു. ഇപ്പൊ ഒരാൾ ചോദിച്ചു പറഞ്ഞ സാംസങ് ആണല്ലോ ഏകദേശമൊക്കെ കിട്ടുമെന്നാ പറഞ്ഞത്. ഈ ഒരു ടൗണിൻ്റെ അകത്തൂടെയാണ് ഇപ്പം നടക്കുന്നത്. ഇതുവരെ പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഇവിടെ ടൗൺ എത്തുമ്പോ നമ്മൾ പെടുവാ അല്ലേ ഇവനെ?
ടൗണുകൾ എത്തുമ്പോഴാണ് വിഷയം.
എല്ലാ സമയത്തും പിന്നെ ചോദിച്ചു ചോദിച്ചു പോരെ ടൗണിൽ അല്ലേ ഇവനെ?
ഇതെങ്ങനെ ബോർഡർ കണ്ടുപിടിക്കും?
ഇന്ന് രാത്രി ഇന്ന് വെറുതെ കറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഇംഗ്ലീഷ് അറിയുന്ന ആരും ഇല്ല. ഞാൻ ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ അകത്തുനിന്ന് ഒരാളെ ഇതില്ലേ ഇവനെ, അയാൾ അവൻ എന്നാന്നറിയാവോ, മെഡിസിൻ എടുത്തു കൊടുക്കുന്നില്ലേ, അവനെ വിളിച്ചോണ്ട് വരുവേ.
ആ ട്രക്കുകളുടെ ക്യൂ നോക്കിയേ.
ഇത് നല്ല തിരക്കായിരിക്കും കേട്ടോ അവനെ ബോർഡറില്.
ഏകദേശം നമ്മൾ ബോർഡർ എത്തി. കാരണം യൂറോപ്പായിട്ടുള്ള ഏക കണക്ഷൻ അല്ലേ.
ഇതാ ആ ഇപ്പൊ ഓപ്പൺ ആക്കിയില്ലേ, അങ്ങനെ പറ.
പിന്നെ ആ എൻ്റെ അമ്മോ, ഇത് 6 കിലോമീറ്റർ ഇനിയിപ്പം ബോർഡറിനുണ്ട്.
അങ്ങനെ പോവാൻ നേരത്ത് നാളെ അങ്ങോട്ട് അടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ.
രാവിലെ കയറുന്നതാണ് ബുദ്ധിപരമായ നീക്കം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലുള്ള അഭിപ്രായം.
ഇപ്പൊ പറയുന്നത് നമുക്ക് കേറാം, രാവിലെ രാവിലെ നമുക്ക് കേറാം. ഇപ്പൊ അപ്പുറം പോയിട്ട് എന്ത് ചെയ്യാനാ നമുക്ക്?